അരുത്. കാല് കവച്ചിരിക്കരുത്, കാലിന്മേൽ കാല് കേറ്റരുത്, കാലാട്ടരുത്, കാല് കാട്ടരുത്, സന്ധ്യയ്ക്ക് മുറ്റത്ത് നടക്കരുത്, രാവിലെ 7 മണിക്കപ്പുറം ഒരിക്കലും ഉറങ്ങരുത്, നട്ടുച്ചയ്ക്ക് ഉറങ്ങരുത്, സന്ധ്യയ്ക്ക് ഉറങ്ങരുത്, രാത്രി വൈകുവോളം ഉറങ്ങാതിരിക്കരുത്.
അരുത്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും കേടിലയ്ക്കാണെന്ന് മറക്കരുത്. ഇല നീയാണെന്ന് മറക്കരുത്. വയസ്സിത്രയായെന്ന് മറക്കരുത്. വേറൊരു വീട്ടിൽ ചെന്നു കയറാനുള്ളവളാണെന്ന് മറക്കരുത്. കെട്ടിച്ചുവിട്ട വീട്ടിലാണ് ജീവിതമെന്ന് മറക്കരുത്. ഭർത്താവ് ദൈവമാണെന്ന് മറക്കരുത്. ഉറക്കെ ചിരിക്കരുത്. ഉയർന്നു പറക്കരുത്.
അരുത്. രാത്രിയിൽ യാത്രയരുത്, ആൺപിള്ളേരോടൊപ്പം കറങ്ങി നടക്കരുത്, ഒറ്റയ്ക്ക് യാത്രയരുത്, 10 മിനിറ്റിൽ കൂടുതൽ കൂട്ടുകാരുമായി ഫോണിൽ സംസാരിക്കരുത്, പരീക്ഷകൾക്ക് തോൽക്കരുത്, ക്ലാസ് കട്ട് ചെയ്യരുത്, കണ്ടിടം നിരങ്ങരുത്, കണ്ടവരോടൊക്കെ ചിരിക്കരുത്, തല പൊന്തി നടക്കരുത്.
അരുത്. സംസാരിക്കുമ്പോൾ ഒച്ച പൊന്തരുത്. തെറി വിളിക്കരുത്. ബഹുമാനവും വിനയവും താഴ്മയും ഇല്ലാതെ സംസാരിക്കരുത്. കാലുറപ്പിച്ച് നടക്കരുത്.
അരുത്. കൈയില്ലാത്ത ഉടുപ്പിടരുത്, കുട്ടി പാവാടയിടരുത്, ഇറുകിപ്പിടിച്ച പാൻറ്റും ഉടുപ്പും ഇടരുത്, കാണിച്ചു നടക്കരുത്, തന്റേടിയാവരുത്, തന്നിഷ്ടത്തിന് നടക്കരുത്, വെയിലത്ത് നടന്ന് തൊലി കറുക്കരുത്. അരുത്. ചെറിയ വായിൽ വലിയ വർത്തമാനം പറയരുത്, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഈ അരുതുകളുടെ അതിരെല്ലാം പൊട്ടിച്ച് ഇപ്പോൾ പെണ്ണുങ്ങൾ നീന്താറുണ്ടെന്ന്. അതിനുവേണ്ടി അവർ ഉരുകുന്നുണ്ടെങ്കിലും പോരാടാറുണ്ടെന്ന്. എത്രനാൾ നിങ്ങളിങ്ങനെ അരുതും പറഞ്ഞുകൊണ്ടിരിക്കും പകൽ മാന്യരേ എന്നാണവർ ചോദിക്കുന്നതത്രേ.